മാർത്തോമ ഭദ്രാസന കൺവെൻഷന് ഇന്ന് തുടക്കം. മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ 45-ാമത് കൺവെൻഷൻ ഇന്നു മുതൽ ജനുവരി 12-ാം തീയതി വരെയാണ് നടത്തുന്നത്. ആയൂർ മാർത്തോമ കോളേജ് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ കൺവെൻഷൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷിബു ഒ പ്ലാവിള, മറ്റു ഭാരവാഹികളായ Johnson Abraham, father Jacob John, Shibu Varghese, Raju T Kallumoottil, father Shibin Sisumani, Sam Ninan, Biju Karalil എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാർത്തോമ കോളേജ് അങ്കണത്തിൽ ക്രമീകരിക്കുന്ന കൺവെൻഷൻ വെച്ച് നടത്തപ്പെടുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി ജില്ലയിലെ 85 ഇടവകകളിലെയും കോൺഗ്രിഗേഷനിലെയും വിശ്വാസികൾ വചനം കേൾക്കുവാനായി ഒത്തുകൂടുന്ന സംഗമമാണ് ഈ കൺവെൻഷൻ. ആദ്യ ദിനമായ ജനുവരി 12-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ഭദ്രാസന കൺവെൻഷൻ ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷയെ തുടർന്ന് ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ഐസക് മാർ ഫിലിപ്സ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു. വെരി ഷാമി തോമസ് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതാണ്. 10-ാം തീയതി രാവിലെ 10 മണി മുതൽ സുവിശേഷ സേവികാ സംഘത്തിന്റെയും സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മീറ്റിംഗിൽ വെരി ഷാമി തോമസ് മുഖ്യ സന്ദേശം നൽകുന്നതാണ്. അന്നേ ദിവസം വൈകുന്നേരം നടത്തപ്പെടുന്ന പൊതുയോഗത്തിൽ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ തിരുമേനി അധ്യക്ഷത വഹിക്കുന്നതും അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നു. തുടർന്ന് റവറന്റ് എബ്രഹാം യൂസഫ് വചന ശുശ്രൂഷ നിർവഹിക്കുന്നതുമാണ്. 11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ കുട്ടികളുടെ സംഗമം പന്തലിൽ വെച്ച് നടത്തപ്പെടുകയാണ്. റവറന്റ് അശ്വിൻ ജെയിംസ് ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു. യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന യുവവേദി വൈകുന്നേരം 3 മണിക്ക് നടത്തപ്പെടുന്നു. ആ യോഗത്തിൽ ശ്രീ ജി തോമസ് IAS അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നതുമാണ്.
തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി എന്നീ ജില്ലകളിലെ 85 ഇടവകളിലെയും കോൺഗ്രിഗേഷനിലെയും ആയിരക്കണക്കിന് വിശ്വാസികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് 6:30-ന് ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. റവറന്റ് ഡോക്ടർ ശ്യാം പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തും.
നാളെ രാവിലെ 10 മണിക്ക് സേവികാ സംഘത്തിന്റെയും സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെയും സംയുക്ത യോഗം സംഘടിപ്പിക്കും. തുടർന്ന് വൈകിട്ട് 6:30-ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡേഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത അധ്യക്ഷത വഹിക്കും.
കഴിഞ്ഞ കാലങ്ങളിൽ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ, പ്രത്യേകിച്ച് കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ഇങ്ങനെ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു വിശ്വാസ സമൂഹത്തിന്റെ കൂടിവരവാണ് ഈ കൺവെൻഷൻ. അതിന്റെ വാർത്തകൾ ഒട്ടും പ്രാധാന്യം ചോരാതെ തന്നെ പൊതുസമൂഹത്തെ അറിയിക്കുവാൻ മാധ്യമ സുഹൃത്തുക്കൾ ചെയ്തിരുന്ന നല്ല ശുശ്രൂഷകൾ ഞങ്ങളെന്നും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇന്നും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ കുടുംബത്തിന്റെ ഭാഗമാണല്ലോ നിങ്ങൾ കടന്നു വന്നതിലുള്ള സന്തോഷം. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് ഭദ്രാസന കൺവെൻഷന്റെ എല്ലാ ചുമതലയും വഹിക്കുന്ന ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനിയുടെയും അതിന്റെ ജനറൽ കൺവീനർ ബഹുമാനപ്പെട്ട ഷിബു അച്ഛൻ, ട്രഷറർ കൗൺസിലർ അതിന്റെ കൺവീനറായിരിക്കുന്ന പ്രിയപ്പെട്ട ജേക്കബ് അച്ഛൻ, അതിന്റെ ജോയിന്റ് കൺവീനേഴ്സ് ആയിരിക്കുന്ന ശ്രീ രാജു ജി കല്ലുമൂട്, ശ്രീ ഷിബു, മറ്റ് ചുമതല പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറായിരിക്കുന്ന ശ്രീ സാം, മറ്റ് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഈ സഭയുടെ പേരിലുള്ള സന്തോഷവും സ്നേഹവും നന്ദി നിങ്ങളോട് അറിയിക്കുന്നു.
11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കുട്ടികളുടെ യോഗത്തിന് ഫാദർ അശ്വൻ ജെയിംസ് നേതൃത്വം നൽകും. തുടർന്ന് വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന യുവവേദിയിൽ മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ മുഖ്യപ്രഭാഷണം നടത്തും. സമാപന ദിവസമായ ജനുവരി 12 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ നടക്കുന്ന കുർബാനയ്ക്ക് ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. സമാപന യോഗത്തിൽ DS Arun പ്രസംഗിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.